ഓരോ തെരഞ്ഞെടുപ്പും സുതാര്യവും നീതിയുക്തവുമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയുണ്ട്. ഒരു പക്ഷേ നമ്മളിൽ പലരും അത്ര ശ്രദ്ധിക്കാത്തൊന്നും. ഇന്ന് നമ്മൾ ആ രേഖയുടെ ഉള്ളറകളിലേക്കാണ് ഒന്ന് കടന്നു ചെല്ലാൻ പോകുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു പോളിംഗ് സ്റ്റേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം ഏതായിരിക്കും? വോട്ടിംഗ് മെഷീനോ അതോ വോട്ടർ പട്ടികയോ? സത്യത്തിൽ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഓരോ വോട്ടറുടെയും സാന്നിധ്യം രേഖപ്പെടുത്തുന്ന ഒരു പുസ്തകമുണ്ട്. അതെ, ഇതാണ് ആ പുസ്തകം, form 21A അല്ലെങ്കിൽ വോട്ടർമാരുടെ രജിസ്റ്റർ. ഇതിനെ നമുക്ക് ജനാധിപത്യത്തിന്റെ ഒരു ഒഫീഷ്യൽ ഗസ്റ്റ് ബുക്ക് എന്ന് തന്നെ വിളിക്കാം. കാരണം ബൂത്തിലെത്തുന്ന ഓരോരുത്തരും ഇതിൽ ഒപ്പുവെച്ചാണ് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ form 21A? ഇതിൽ എന്തൊക്കെ വിവരങ്ങളാണുള്ളത്? നമുക്കിതിന്റെ ഘടന ഒന്ന് വിശദമായിട്ട് നോക്കാം. ഈ രജിസ്റ്ററിലാകെ 4 കോളങ്ങളാണുള്ളത്. ആദ്യത്തേത് ഒരു സീരിയൽ നമ്പർ, അത് പ്രിന്റ് ചെയ്ത് വരുന്നതാണ്, മാറ്റാനൊന്നും പറ്റില്ല. രണ്ടാമത്തെ കോളത്തിൽ പോളിംഗ് ഓഫീസർ നിങ്ങളുടെ വോട്ടർ പട്ടികയിലെ നമ്പർ രേഖപ്പെടുത്തും. മൂന്നാമത്തെ കോളത്തിലാണ് നിങ്ങൾ ഒപ്പിടുകയോ അല്ലെങ്കിൽ വിരലടയാളം പതിക്കുകയോ ചെയ്യേണ്ടത്. നാലാമത്തെ കോളം ചില പ്രത്യേക സാഹചര്യങ്ങൾക്കായി ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ആദ്യത്തെ കോളത്തിലെ ക്രമനമ്പർ ഒരു കാരണവശാലും ഉദ്യോഗസ്ഥർക്ക് തിരുത്താനോ മാറ്റം വരുത്താനോ അധികാരമില്ല. ഒരു വരി പോലും വിട്ടുകളയാനും പറ്റില്ല. ഇത് ഉറപ്പാക്കുന്നത് യാതൊരു കൃത്രിമത്തിനും സാധ്യതയില്ലാത്ത തുടർച്ചയായ ഒരു രേഖയാണ്. ആ മൂന്നാമത്തെ കോളം, നിങ്ങൾ ഒപ്പിടുന്ന ആ നിമിഷം, അതാണ് ഏറ്റവും നിർണായകം. ആ നിമിഷത്തിലാണ് നിങ്ങൾ വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലെത്തിയെന്ന് നിയമപരമായി രേഖപ്പെടുത്തുന്നത്. അത് നിങ്ങളുടെ പങ്കാളിത്തത്തിന്റെ ഔദ്യോഗികമായ തെളിവാണ്. പക്ഷേ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ നേർരേഖയിൽ പോകണമെന്നില്ലല്ലോ, അല്ലേ? ചില അപ്രതീക്ഷിത സാഹചര്യങ്ങൾ പോളിംഗ് ബൂത്തിൽ ഉണ്ടാവാം. അത്തരം സമയങ്ങളിൽ ഈ രജിസ്റ്റർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വോട്ടർ പോളിംഗ് ബൂത്തിലെ നിയമങ്ങൾ പാലിക്കുന്നില്ല, അല്ലെങ്കിൽ വോട്ടിന്റെ രഹസ്യ സ്വഭാവം ലംഘിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ എന്തു ചെയ്യും? തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലെ സെക്ഷൻ 35B ഇതിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. അങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ആ വ്യക്തിയെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടയാൻ പൂർണ്ണ അധികാരമുണ്ട്. അതോടൊപ്പം ആ നാലാമത്തെ റിമാർക്സ് കോളത്തിൽ നടപടിക്രമം ലംഘിച്ചു എന്ന് രേഖപ്പെടുത്തി അദ്ദേഹം ഒപ്പുവെക്കുകയും ചെയ്യും. അങ്ങനെ ആ സംഭവം ഔദ്യോഗിക രേഖയുടെ ഭാഗമാകും. ഇനി നമുക്ക് വളരെ സാധാരണയായി കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാം. പ്രായം കൊണ്ടോ അസുഖം കൊണ്ടോ അവശനായ, ഒപ്പിടാൻ പോലും കഴിയാത്ത ഒരാൾക്ക് എങ്ങനെ വോട്ട് ചെയ്യാനാകും? ഇതിനും സെക്ഷൻ 35Cയിൽ കൃത്യമായ വ്യവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു സഹായിയെ കൂടെ കൂട്ടാം. ആ സഹായിക്ക് വോട്ടർക്ക് വേണ്ടി രജിസ്റ്ററിൽ ഒപ്പിടാം. അത് കഴിഞ്ഞാൽ പ്രിസൈഡിംഗ് ഓഫീസർ റിമാർക്സ് കോളത്തിൽ സഹായി ഒപ്പുവെച്ചു എന്ന് രേഖപ്പെടുത്തി ഒപ്പിടും. ഇതിലൂടെ ആരുടെയും വോട്ടവകാശം നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നു. ഇതൊരു കൗതുകമുള്ള സാഹചര്യമാണല്ലേ? ഒരാൾ വന്ന് രജിസ്റ്ററിലൊക്കെ ഒപ്പിട്ടു, പക്ഷേ വോട്ടിംഗ് മെഷീന്റെ അടുത്തേക്ക് പോകാതെ എനിക്ക് വോട്ട് ചെയ്യേണ്ട എന്ന് പറഞ്ഞ് പിന്മാറിയാൽ എന്തു ചെയ്യും? സെക്ഷൻ 35D പ്രകാരം അതിനും കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. ആ നിമിഷം പ്രിസൈഡിംഗ് ഓഫീസർ ആ നാലാമത്തെ കോളത്തിൽ വോട്ട് ചെയ്യാൻ വിസമ്മതിച്ചു എന്ന് രേഖപ്പെടുത്തും. വോട്ടർക്ക് വേണമെങ്കിൽ അതിന് താഴെ ഒപ്പിടാം. അദ്ദേഹം തയ്യാറല്ലെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർ തന്നെ ഒപ്പിട്ട് ആ എൻട്രി പൂർത്തിയാക്കും. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന, എന്നാൽ ജനാധിപത്യത്തിന്റെ സുരക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. എന്താണ് ഈ ടെൻഡേർഡ് വോട്ട്? ഇത് കള്ളവോട്ടിനെതിരെയുള്ള ഒരു സുരക്ഷാ കവചം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വോട്ട് ചെയ്യാൻ ബൂത്തിലെത്തുമ്പോൾ അറിയുന്നു നിങ്ങളുടെ വോട്ട് ആരോ ചെയ്തു പോയെന്ന്. അപ്പം നിങ്ങളുടെ അവകാശം നഷ്ടപ്പെട്ടോ? ഇല്ല. അവിടെയാണ് സെക്ഷൻ 35E പ്രകാരമുള്ള ടെൻഡേർഡ് വോട്ട് വരുന്നത്. നിങ്ങൾക്കൊരു ബാലറ്റ് പേപ്പർ തരും, അതിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം.
ഇവിടെയാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. സാധാരണ വോട്ടുകളെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ form 21A എന്ന വോട്ടർ രജിസ്റ്ററിലാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ടെൻഡേർഡ് വോട്ടുകൾ അവിടെയല്ല, പകരം ഫോം 21B എന്ന പേരിൽ ഒരു പ്രത്യേക ലിസ്റ്റിലാണ് രേഖപ്പെടുത്തുക. അപ്പോ വോട്ടിംഗ് സമയം കഴിഞ്ഞു, അവസാനത്തെ ആളും വോട്ട് ചെയ്തു. ഇനി ഈ രജിസ്റ്ററിന് എന്ത് സംഭവിക്കും? ആ ദിവസത്തെ നടപടികൾ എങ്ങനെയാണ് പൂർത്തിയാക്കുന്നത്? നമുക്ക് നോക്കാം. വെറുതെ പുസ്തകം അടച്ചു വെക്കുകയല്ല ചെയ്യുന്നത്. കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. അവസാനമായി വോട്ട് ചെയ്ത ആളുടെ സീരിയൽ നമ്പർ എത്രയാണെന്ന് രേഖപ്പെടുത്തും. അതിന് താഴെ രണ്ടാമത്തെ പോളിംഗ് ഓഫീസറും പ്രിസൈഡിംഗ് ഓഫീസറും ഒപ്പുവെക്കും. ഏറ്റവും പ്രധാനമായി അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഏജന്റുമാരെയും സാക്ഷികളായി ഒപ്പിടാൻ ക്ഷണിക്കും. ഇതാണ് സുതാര്യത ഉറപ്പാക്കുന്ന അവസാന ഘട്ടം. ഇത്രയൊക്കെ വിശദമായി നമ്മൾ സംസാരിച്ചു. പക്ഷേ ശരിക്കും എന്തിനാണ് ഈ ഒരു രജിസ്റ്ററിന് ഇത്രയധികം പ്രാധാന്യം? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ രജിസ്റ്ററാണ് ഓരോ വോട്ടിന്റെയും നിയമപരമായ ആധികാരികത ഉറപ്പാക്കുന്നത്. കള്ളവോട്ട് തടയാനുള്ള പ്രധാന മാർഗമാണിത്. എന്തെങ്കിലും തർക്കങ്ങളുണ്ടായാൽ പരിശോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖയും ഇതുതന്നെ. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനശിലയായ ഒരാൾക്ക് ഒരു വോട്ട് എന്ന തത്വത്തെ കാത്തുസൂക്ഷിക്കുന്നത് ഒരു തരത്തിൽ ഈ പുസ്തകമാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ രജിസ്റ്ററിൽ ഒപ്പിടുമ്പോൾ ഓർക്കുക, അതൊരു സാധാരണ ഒപ്പല്ല. അത് നിങ്ങളുടെ ശബ്ദം ജനാധിപത്യത്തിൽ രേഖപ്പെടുത്തിയതിന്റെ മായ്ക്കാനാവാത്ത നിയമപരമായ തെളിവാണ്.